മുംതാസ് ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയം ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് ഫ്രിഡ ബ്രിട്ടാന എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. Dragon pink, Caesar pink, supernova red, chalk red, airway blue, peach colour, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരു 14 വെറൈറ്റീസാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട്. അതിലേതെങ്കിലും 10 എണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വുഡിലൊക്കെ കെട്ടി വയ്ക്കാൻ പറ്റിയ പ്ലാന്റുകളുണ്ടോയെന്ന്. അപ്പോൾ വുഡിലൊക്കെ കെട്ടി വയ്ക്കാൻ പറ്റിയ പ്ലാന്റുകളാണത്. ഈ ടൈമും നല്ലതാണ്, കാരണം ഒരു ഈർപ്പവും തണുപ്പൊക്കെ ഉള്ള സമയത്ത് പ്ലാന്റുകൾ അതിന്മേലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. എല്ലാത്തിന്റെയും ഫ്ലവർ പിക്ക് ഇതിന്റെ സൈഡിൽ കൊടുക്കാം. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ വീഡിയോ കോൾ ചെയ്ത് വിളിച്ചിട്ട് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചും തരിക. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന്റെ മുൻപ് കുറച്ച് പ്ലാന്റുകൾ വന്നിരുന്നു. അതിൽ ചില ഫ്ലവേഴ്സൊക്കെ കസ്റ്റമേഴ്സ് പിന്നെയും ചോദിച്ചായിരുന്നു. അങ്ങനത്തെ പ്ലാന്റ്സും ഉണ്ട്. അല്ലാതെ അങ്ങനത്തെ അല്ലാത്ത അന്ന് വന്നതല്ലാത്ത കുറച്ച് ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ ഓക്കെ, വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ബൈ.